നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തൊക്കെ രീതിയിൽ പ്രതിസന്ധികൾ, തടസ്സങ്ങൾ ബി ജെ പി മുന്നണി സംവിധാനത്തിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നുവോ, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും എല്ലാം നോക്കുകുത്തികളാക്കിക്കൊണ്ട് അവരെയെല്ലാം ദുരുപയോഗം ചെയ്തുകൊണ്ട് എങ്ങനെയൊക്കെ ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. ജാർഖണ്ഡിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹേമന്ത് സോറനെ ഏറ്റവും അധികം വേട്ടയാടിയിട്ടും അധികാരത്തിൽ തിരിച്ചു വന്നു വീണ്ടും അധികാരത്തിലേക്ക് തുടരുന്ന അവസ്ഥയാണ്. അതിൻ്റെ മിനിയേച്ചർ ബീഹാറിലും ഉണ്ടാകും. നമുക്കറിയാം, ജാർഖണ്ഡ് ബീഹാറിൽ നിന്നും വിഭജിച്ചു പോകുന്ന സംസ്ഥാനമാണ്. ബീഹാറിൽ ഭരണ തുടർച്ച ഉണ്ടാകില്ല എന്ന് നിതീഷിന് വ്യക്തമായി അറിയാം. നിതീഷിന് ഇനി ചെങ്കോലും കിരീടവും ബി ജെ പി നൽകില്ല. അതെല്ലാം മോദി റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചോ എന്ത് അട്ടിമറി നടത്തിയോ ആകട്ടെ, ജയിക്കുക എന്നത് മാത്രമാണ് ആ മനുഷ്യന്റെ ലക്ഷ്യം. ആ മനുഷ്യൻ അതിനുവേണ്ടി എന്ത് നെറികേടും കാണിക്കും എന്നുള്ളത് ചരിത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോഴിതാ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി ഇപ്പോഴേ തന്നെ തെരഞ്ഞെടുപ്പിന് രണ്ട് കൊല്ലം ബാക്കി നിൽക്കുമ്പോൾ തന്നെ സീറ്റ് വിഭജനത്തിലേക്ക് മാറിയിരിക്കുകയാണ് കാര്യങ്ങൾ. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സീറ്റ് വിഭജനത്തിലേക്ക് നീങ്ങുന്നു. നാനൂറ്റി മൂന്ന് സീറ്റുകളിലുള്ള മത്സരം ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മേഖല തിരിച്ച് നടത്തണമെന്നത് വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കം. ബീഹാറിൽ നമുക്കറിയാം, സീറ്റ് വിഭജനം ഏറെക്കുറെ പൂർത്തീകരിച്ച് അവിടെ പ്രചരണവുമായി നടക്കുമ്പോഴാണ് എൻ ആർ സി പിൻവാതിലിലൂടെ നടപ്പിലാക്കാൻ ജ്ഞാനേഷ് കുമാർ വൃത്തികേടുകൾ മുഴുവൻ കാട്ടിക്കൂട്ടുന്നത് എന്ന് വ്യക്തം. ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കുന്ന, പമ്പര വിഡ്ഢികളാക്കുന്ന ഈ സമ്പ്രദായത്തെ തൂത്തെറിയാൻ മനുഷ്യരാശിയിൽ പിറന്ന ആരുമില്ലേ എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആനയിക്കപ്പെടുകയാണ്. രാഹുൽ ഗാന്ധി ഭയചകിതനാണ്. ബീഹാറിൽ മുക്കിലും മൂലയിലും അദ്ദേഹം നടന്ന് പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷെ എന്ത് ഫലം? ഹരിയാനയിൽ കോൺഗ്രസിന് തൂത്തുവാരാൻ കഴിയുന്ന സാഹചര്യമല്ലായിരുന്നോ? തെരഞ്ഞെടുപ്പിലെ ഒട്ടുമുക്കാൽ സീറ്റും നേടിയെടുക്കാൻ കഴിയുന്ന സാഹചര്യമല്ലായിരുന്നോ? എന്നിട്ട് ജയിച്ചോ? അവിടെയാണ് അട്ടിമറി. ബാറ്ററി സെല്ല് അഴിമതിയിലൂടെ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ അഴിമതിയിലൂടെ ഇ വി എമ്മിൻ്റെ ഹാക്കിങ്ങിലൂടെ ഏത് രീതിയിലായിരുന്നാലും ഏത് തരം താഴുന്ന രീതിയിലായിരുന്നാലും ശരി തന്നെ ചെയ്തിരിക്കും. അതിനുള്ള കോമ്പീറ്റൻസുമായാണ് ഇപ്പോൾ മോദി അധികാരത്തിലിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ താഴെ ഇറക്കാൻ പ്രായത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നാലും അതിൻ്റെ മറ്റ് ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പറഞ്ഞായിരുന്നാലും സ്വന്തം മാതൃസംഘടനയ്ക്ക് പോലും കഴിയില്ല. ഭയമാണ് ആ മനുഷ്യനെ. കൃത്യമായി പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ കണ്ട് ഇന്ത്യ മരവിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ശാശ്വതമായൊരു പരിഹാരത്തിന് ഇന്ത്യ മുന്നണി വീണ്ടും പൂർവ്വ പതിന്മടങ്ങ് ശക്തിയോടുകൂടി അങ്ങ് ഒറീസയിൽ, ആന്ധ്രയിൽ എല്ലാം സഖ്യത്തിൻ്റെ പുതിയ സ്ഫുരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് വരുന്നത്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന രീതിയിൽ ബംഗാളിലും കോൺഗ്രസിൻ്റെ സഖ്യം യാഥാർത്ഥ്യമാകുന്നു. അസാമിൽ Congress A I U D F വിമതരെ ഒപ്പം നിർത്തുന്നു. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലും വ്യക്തമായ എൻ ഡി എ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് അവിടെ ഡി എം കെ സഖ്യം മുന്നേറുന്നു.